അപ്പൊ വാ മക്കളെ, കൈയോടെ പോകാം വീഡിയോയിലേക്ക്. പണ്ടൊക്കെ മീൻ ഫ്രൈ മാത്രമാണ് ഇഷ്ടം. സ്കൂളിൽ നിന്ന് വരുമ്പോഴേ ചോദിക്കും, ഇന്ന് മീൻ ഫ്രൈ ഉണ്ടോ, പരിപ്പ് കറി ഉണ്ടോ? എങ്കിൽ ഡബിൾ ഹാപ്പി ആയിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല കേട്ടോ, മീൻ കറിയും ഇഷ്ടമാ, തല പ്രത്യേകിച്ചും. വലുതാകുമ്പോൾ നമ്മൾ നമ്മുടെ അമ്മമാരെ പോലെ ആവുമോ? അവരുടെ ഇഷ്ടങ്ങൾ നമ്മുടെ ഇഷ്ടങ്ങൾ പോലെ ആകുവോ? മീൻ കഷ്ണങ്ങളെല്ലാം നമുക്ക് തന്ന് തല മാത്രം കഴിക്കുന്ന അമ്മ എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പൊ ഞാനും അങ്ങനെയായി. ഈ മീൻ വാങ്ങിയപ്പോൾ നല്ല ഫ്രഷ് ആയിരുന്നു, മിനുമിനാന്നിരുന്നു. പക്ഷേ കട്ട് ചെയ്യാനായിട്ട് എടുത്തപ്പം കൊഴ കൊഴാന്നായിപ്പോയി എന്നാ രാധമ്മാമ പറയുന്നത്. പല നാടുകളിൽ പല പേരാണല്ലോ. എന്നാ പറ, മുഖലക്ഷണം കണ്ടിട്ട് ഇവൻ ആരാണ്? കൊഴിയാള എന്നാ ഞാൻ പറയാറ്. അങ്ങനെ റെയർ പീസൊന്നുമല്ല, ഇവൻ ലോക്കലാണ്, എപ്പോഴും കിട്ടുന്ന മീനാ, പക്ഷെ സെമ്മ ടേസ്റ്റാ. ഈ കൊഴിയാള മീനിന്റെ കറിയൊക്കെ വെക്കുന്നത് വീഡിയോ എടുക്കണോ എന്ന് ചോദിച്ചു എൻ്റെ ആന്റി. അപ്പൊ ഞാൻ പറഞ്ഞു, അതെന്താ കൊഴിയാള മീൻ മനുഷ്യന്മാർ കഴിക്കുന്ന മീനല്ലേ, വീഡിയോ കാണിച്ചാൽ എന്താ? പുറന്തോൽ ഊരി മാറ്റണം, സൈഡെല്ലാം കട്ട് ചെയ്ത് കളയണം, പണ്ടം പുറത്തെടുക്കണം, അതിനുശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിക്കാം. ബാലരാമപുരം ചന്തയിൽ നിന്നാണ് മീൻ വാങ്ങിയത്. ഒറ്റ നോട്ടത്തിൽ നല്ല ഫ്രഷ് മീനാണെന്ന് തോന്നിയെങ്കിലും കട്ട് ചെയ്യാൻ എടുത്തപ്പോൾ ഒരു അഴകൊഴ മട്ട്, ഒരു കുഴച്ചിൽ. ഈ ഫ്രഷ് ആണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലും രാസവസ്തുക്കളൊക്കെ അവൈലബിൾ ആയി തുടങ്ങിയോ? എന്തൊക്കെയാ അല്ലേ? മീൻ കറി ഞങ്ങളുടെ അത്രയും വരില്ലെങ്കിലും കട്ട് ചെയ്യുന്നതൊക്കെ പൊളിയാണ്. കമന്റുകൾ ഞാൻ കാണാറുണ്ട്. നന്നായിട്ട് മീൻ കട്ട് ചെയ്യുന്നു അല്ലേ രാധമാമയും നമ്മുടെ അമ്മയും. രാധമാമയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ സുഖമില്ലാതാകുന്നുണ്ട്. ഇടയ്ക്ക് ന്യൂമോണിയ വന്നു, ഹോസ്പിറ്റലിലായിരുന്നു. ദാ ഇപ്പൊ വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ. ഇത് കാണുമ്പോൾ മിക്കവാറും രാധമാമയുടെ ഫ്രണ്ട്സ് വിളിച്ചു ചോദിക്കും, അതെ നീ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടിപ്പോ വീഡിയോയിലിരിക്കുന്നല്ലോ. അത് നമ്മൾ 2-3 ദിവസത്തിന് മുമ്പേ ഷൂട്ട് ചെയ്ത വീഡിയോ ആയിരിക്കും കേട്ടോ. അതാണ് പതിയെ പതിയെ പബ്ലിഷ് ചെയ്യുന്നത്. സംഭവം രാധമാമ മിക്കവാറും ഇപ്പൊ ബെഡിൽ തന്നെ ആയിരിക്കും. ആരോഗ്യം ശ്രദ്ധിക്കണം, ചെറിയ വയ്യായിക വരുമ്പോഴേ പറയണം, ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മമാരുണ്ടോ കേൾക്കുന്നു.
ഓ മക്കളെ.
കട്ട് ചെയ്ത് നല്ലോണം ക്ലീൻ ചെയ്ത മീനിനെ വീണ്ടും ചട്ടിയിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അരപ്പിന്റെ പ്രിപ്പറേഷൻ ആണ്.
അമ്മക്കൊരു ഉമ്മാരോ? Thank you.
ഉമ്മയെ ഉള്ളു, ഭയങ്കര സ്നേഹം.
ജാമ്പി പാപ്പ ഭയങ്കര സ്നേഹമാണേ. ഇത് മാതങ്കിയല്ല, അനിയത്തിയുടെ മോളാണ്. എന്നെ അഞ്ജലി അമ്മ എന്നാ വിളിക്കുന്നേ. കണ്ട് കണ്ട് എല്ലാ മീനുകൾക്കും ഒരേ അരപ്പല്ലേ പ്രിപ്പയർ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നും. അങ്ങനെയല്ല. ഇപ്പൊ ചില മീനുകൾക്ക് മുരിങ്ങാക്കോലിടാം എന്ന് പറയും, ചില മീനുകൾക്ക് തക്കാളി മാത്രം മതി, ചില മീനുകൾക്ക് തൊണ്ടമുളക് മാത്രം മതി, ഇതൊന്നും വേണ്ട. ഓക്കെ, കൊഴിയാളയുടേത് എങ്ങനെയാണെന്ന് നോക്കണ്ടേ. ആവശ്യത്തിന് തേങ്ങ എടുത്തു, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവപ്പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ല അരപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ഓക്കെ, മീൻ എടുക്കുകയാണ്. നമുക്കിതിൽ കുറച്ച് മുരിങ്ങാക്കോല് ചേർക്കാം. എന്നാ പിന്നെ ബാക്കി പച്ചക്കറിയും കൂടെ ചേർത്ത് അതിനെ ഒരു സാമ്പാറാക്കി മാറ്റ്. അങ്ങനെയും കമന്റ് കാണാറുണ്ട്. അതേ മീൻകറിയിലെ മുരിങ്ങാക്കോലിന് എന്തൊരു ടേസ്റ്റ് ആണെന്നറിയോ? ഉണ്ടാക്കാതെ കഴിച്ചു നോക്കാതെ കുറ്റം പറയുന്നവരെ ഉണ്ടല്ലോ. വെളിച്ചത്തുറക്കി ഇരുട്ടത്ത് നടത്തണം. നമ്മൾ തിരുവനന്തപുരംകാർ പൊതുവെ വാളംപുളിയാണേ ഉപയോഗിക്കുന്നത്. കൊടംപുളി ഇട്ട് വെച്ച മീൻകറിയുടെ ടേസ്റ്റ് വേറെ ലെവലാണ്, എനിക്കറിയാം, എനിക്കതും വളരെ ഇഷ്ടമാണ്. പക്ഷെ അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനോട് നമുക്ക് പൊതുവേ ഒരു ചായ ഉണ്ടാകുമല്ലോ, അതാണല്ലോ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഫുഡായിരിക്കുക. അരപ്പിങ്ങനെ മെല്ലെ ഒഴുകി മീൻ കഷ്ണങ്ങളിലേക്ക് സഞ്ചരിക്കുമ്പോഴേ നമുക്കറിയാം ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും ഈ മീൻകറി എന്നല്ലേ.
ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് മീൻ പൊടിയാതെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഓക്കെ, അടിപൊളിയാണ്, റെഡിയാണ്. അടുപ്പിലേക്ക് വെച്ചോളൂ. പതുക്കെ മീൻകറി തിളച്ചു തുടങ്ങും. ചുവന്ന് വറ്റുന്ന പരുവത്തിലാണ് നമ്മൾ തീ ഓഫ് ചെയ്യുന്നത്. ഇടയ്ക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കണേ. എല്ലാ ഭാഗത്തേക്കും അരപ്പിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. മീൻ പൊട്ടിപ്പോകാതെ ഒന്ന് ഇളക്കിയും കൊടുക്കാം. ഇഷ്ടമായോ വീഡിയോ? കമൻറ്റ് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ട്രൈ ചെയ്ത് നോക്കുകയും വേണം, എത്രമാത്രം രുചിയുണ്ട് എന്നൊക്കെ പറയണം. Okay, bye.